രേവതിനെ ഓരോന്ന് പറഞ്ഞ് കുത്തി നോവിക്കുന്ന ചന്ദ്രമതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് രേവതി സച്ചിനെ വിളിക്കുകയും ഫോൺ എടുക്കുന്ന സച്ചിയോട് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ് രേവതി ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. ശേഷം നിങ്ങൾ മുറി പൂട്ടിപ്പോയതുകൊണ്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാന്ന് പറഞ്ഞ് രേവതി സങ്കടപ്പെട്ട് കരയുന്നതോടെ വീട്ടിലേക്ക് വരാമെന്ന് സച്ചി പറയുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന സച്ചിയോട് മുറി പൂട്ടിപ്പോയതിന് ചന്ദ്രമതി ദേഷ്യപ്പെടുമ്പോൾ സച്ചി ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുകയും ഞാൻ എന്റെ മുറി വിട്ടുകൊടുക്കില്ലെന്നും പറയുന്നു. ശേഷം 2-3 ദിവസത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയെന്ന് പറയുന്ന ശ്രുതിയോടും ശ്രുതിയോടും നിങ്ങളുടെ മുറി വിട്ടുകൊടുക്കാൻ പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുന്നു. ശേഷം മുറിയുടെ വാതിൽ തുറന്നു കൊടുക്കാനും ഞാൻ എവിടെ വേണമെങ്കിലും കിടന്നോളാമെന്നും എനിക്ക് മുറിയൊന്നും വേണ്ട എന്നും ഇതിന്റെ പേര് കേൾക്കേണ്ടതിലപ്പുറം ഞാൻ കേട്ട് കഴിഞ്ഞുവെന്നും അപമാനിക്കപ്പെട്ടു എന്നും പറഞ്ഞ് പൊട്ടിക്കരയുന്ന രേവതിയോട് ആരാണ് നിന്നെ വേദനിപ്പിച്ചതെന്ന് സച്ചി ചോദിക്കുന്നു. തുടർന്ന് ചന്ദ്രമതി പറഞ്ഞതെല്ലാം രേവതി സച്ചിയോട് പറയുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന രവീന്ദ്രനും ഇതെല്ലാം കേൾക്കുന്നു. തുടർന്ന് രേവതിയെ വേദനിപ്പിച്ചതിന് സച്ചി ചന്ദ്രമതിയോട് പൊട്ടിത്തെറിക്കുകയും ഇവൾക്ക് ചോദിക്കാനും പറയാനും ഞാനുണ്ടെന്ന് പറഞ്ഞ് സച്ചി രേവതിയെ ചേർത്ത് പിടിക്കുകയും നിങ്ങൾക്ക് തട്ടിക്കളിക്കാൻ ഞാൻ ഇവളെ വിട്ടുതരില്ലെന്നും പറയുന്നു. ശേഷം നിങ്ങൾ ആരെ വേണമെങ്കിലും മുറിയിൽ കെട്ടി താമസിപ്പിച്ചോളാൻ പറഞ്ഞ് മുറിയുടെ താക്കോലെടുത്ത് വലിച്ചെറിഞ്ഞിട്ട് സച്ചി അവിടെ നിന്നും പോകുന്നു. തുടർന്ന് ചന്ദ്രമതിയോട് മുറിയിലേക്ക് വരാൻ രവീന്ദ്രൻ പറയുന്നു. ശേഷം മുറിയിലെത്തുന്ന ചന്ദ്രമതിക്ക് രവീന്ദ്രൻ കണക്കിന് കൊടുക്കുകയും നീ ഈ കുടുംബത്തെ 4 വഴിക്കാക്കുമെന്നും പറയുന്നു. തുടർന്ന് മുറിയുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് രവീന്ദ്രൻ എല്ലാവരെയും ഹാളിലേക്ക് വിളിച്ചു വരുത്തുന്നു. തുടർന്ന് നീ മുറിയുടെ വാതിൽ പൂട്ടിയതും അതുപോലെ തന്നെ ചന്ദ്രമതി രേവതിയോട് പറഞ്ഞതും തെറ്റാണെന്ന് രവീന്ദ്രൻ ഇരുവരോടും പറയുന്നു. ശേഷം നീയും രേവതിയും നിങ്ങളുടെ മുറി എടുത്തോളാനും വർഷയ്ക്കും ശ്രീകാന്തിനും ഞങ്ങളുടെ മുറി കൊടുക്കാമെന്നും രവീന്ദ്രൻ പറയുന്നു. ഇത് കേൾക്കുന്ന സച്ചി അതൊന്നും വേണ്ട എന്നും തൽക്കാലം സുധിയും ശ്രുതിയും മുറി കൊടുത്തിട്ട് ഇവര് ഹാളിലും ടെറസിലും കിടക്കട്ടെ എന്നും സച്ചി പറയുന്നു. ഇത് കേട്ട് ഇരുവരും ഞെട്ടിപ്പോകുന്നു. ശേഷം അച്ഛന് സുഖമില്ലാത്തതുകൊണ്ട് ഹാളിൽ കിടക്കണ്ടെന്ന് പറയുന്ന സച്ചിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.